ഇതൊരന്തർധാരയിൽ അവസാനിക്കും. എല്ലാം കേന്ദ്രത്തിൻ്റെ ഗൂഢാലോചനയാണെന്ന് ഇവർ പറയും. ഡൽഹിക്കാർ പറയും മുഖ്യമന്ത്രിക്കും മകൾക്കൊക്കെ എല്ലാവർക്കും നിയമം ഒന്നാണ്, ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവുമെന്ന് കേന്ദ്രവും പറയും. അവസാനം കുറേ കാലം കഴിയുമ്പോൾ ഇപ്പോൾ 4 മാസത്തെ സമയമാണ് അന്വേഷണത്തിന് കൊടുത്തിട്ടുള്ളത്. ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിക്കെതിരായിട്ടായിരുന്നുവെങ്കിൽ ഒരാഴ്ച കൊണ്ട് റിപ്പോർട്ട് വന്നേനെ. ഇത് 4 മാസം എന്ന് കഴിയുമ്പോൾ 4 മാസം കഴിഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ആർക്കിപ്പോൾ പറയാൻ പറ്റും? മാത്രമല്ല, അത് കോർപ്പറേറ്റ് മന്ത്രാലയമാണ് ഇതിൻ്റെ ഉത്തരവിട്ടിട്ടുള്ളത്. ഇനി അതിൻ്റെ പിന്നാലെ ED വരണം. അപ്പോൾ ഒക്കെ സമയമുണ്ട്. ഈ അന്തർധാരയ്ക്ക് ഉള്ള ചർച്ചയ്ക്ക് സമയമുണ്ട്. അതാണ് 4 മാസത്തെ കാലാവധി.
അല്ലൊരു ED അന്വേഷണത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, അതിപ്പോൾ ED അന്വേഷണം വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇത് അന്തർധാരയിൽ അവസാനിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളിൽ ഒരാവേശവും കാണിക്കുന്നില്ല. അതല്ല, ആക്ഷൻ എടുക്കേണ്ടതാണെങ്കിൽ നേരത്തെ തന്നെ എടുക്കായിരുന്നല്ലോ. സ്വർണ്ണക്കള്ളക്കടത്തും എല്ലാം എന്തൊക്കെ വന്നു. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടക്കുക, മുഖ്യമന്ത്രിക്ക് കുഴപ്പമില്ല. ഇത് ഏത് രാജ്യത്തെ ന്യായ?
അല്ലൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണോ?
അല്ല, അത് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു സ്വർണ്ണക്കടത്ത് ശിവശങ്കറിൽ അവസാനിക്കും, അതിനപ്പുറം പോവില്ല എന്ന് പറഞ്ഞില്ലേ? അതുപോലെ സംഭവിച്ചില്ലേ?
അല്ലൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണോ BJP?
അതെ, അതാണ് അത്. കാരണം BJPക്ക് കേരളത്തെ MP മാർ വേണം. അതൊന്നോ രണ്ടോ എന്തായാലും ഒന്നെങ്കിലും വേണമെന്ന് അവർക്ക് നിർബന്ധമാണ്. അതിനവർ ഏത് വൃത്തികെട്ട കളിയും കളിക്കും. അതിൻ്റെ ഭാഗമായി CPM-ഉമായിട്ടുള്ള ഒരു അന്തർധാരയ്ക്ക് ശ്രമിക്കുന്നു.
ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിപക്ഷവുമായി ചർച്ചയാക്കി തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ.
അല്ല, മുഖ്യമന്ത്രി ക്ഷണിച്ച സ്ഥിതിക്ക് പ്രതിപക്ഷ നേതാവും ഉപനേതാവും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
തിങ്കളാഴ്ചയാണ് ചർച്ച.
പക്ഷേ യോജിച്ച സമരത്തിനെക്കുറിച്ച് ഇപ്പോഴൊന്നും പറയാൻ നിവർത്തിയില്ല. UDFൻ്റെ വികാരം, കോൺഗ്രസിൻ്റെ വികാരം യോജിച്ച സമരം വേണ്ടാന്ന് തന്നെയാണ്. മറ്റൊന്നുമല്ല, ഞങ്ങൾ MP മാർ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളന സമയത്ത് നിർമ്മലാ സീതാരാമന് നിവേദനം തയ്യാറാക്കിയപ്പോൾ ഇടതുപക്ഷമായിട്ട് സംസാരിച്ചിരുന്നു. ഒരു ജോയിൻ്റായിട്ടുള്ള നിവേദനം നൽകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരാദ്യം ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി തന്നു ഞങ്ങൾക്ക്. ആ ഡ്രാഫ്റ്റിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരുന്നു. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ നിലപാടുകളെ ന്യായീകരിച്ചുകൊണ്ടാണ് അത് തയ്യാറാക്കിയത്. അതിനോട് ഞങ്ങൾ വിയോജിച്ചു. ഞങ്ങളൊന്ന് തയ്യാറാക്കി, അത് അവർക്ക് കൊടുത്തു. അതിലവർ പറഞ്ഞു കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ അതിൽ പരാമർശിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു എന്നാൽ ആ വാചകം നീക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റാൻഡെടുത്ത് അതിന് മറുപടി നൽകാമെന്ന് പറഞ്ഞ് പോയവർ പിറ്റേന്ന് ഞങ്ങൾ പത്രത്തിൽ വായിച്ചു, അവർ സെപ്പറേറ്റായിട്ട് നിർമ്മലാ സീതാരാമനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റായി പോയി കണ്ടു. അപ്പം അങ്ങനെ ഈ കേരളത്തിൽ ഇത്രയേറെ സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ചവർ അവരോടൊപ്പം ഞങ്ങൾ സമരം ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവർ ചെയ്തിട്ടുള്ള ഈ കാട്ടുകൊള്ള ഞങ്ങൾ അംഗീകരിച്ചു എന്നാണ്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഏതായാലും നാളെ ചർച്ചയ്ക്ക് വിളിച്ച സ്ഥിതിക്ക് ചർച്ചയ്ക്ക് പോകും. എന്തായാലും കേന്ദ്ര വിരുദ്ധ സമരം UDF എന്തായാലും നടത്തും.
അതിന് LDF ആയിട്ട് വേണോ വേണ്ടെന്നുള്ള കാര്യങ്ങൾ UDFൻ്റെ നേതൃയോഗം ചേർന്ന് തീരുമാനമെടുക്കും.
അല്ല, കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു കേന്ദ്രം എന്നുള്ളതിനോട് UDF യോജിക്കുന്നുണ്ടോ?
അല്ല, കേന്ദ്രം നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് BJP ഇതര സംസ്ഥാനങ്ങളോടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കർണാടകത്തിനോടും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇനി തെലുങ്കാനയോടും ചെയ്യാൻ തുടങ്ങും, ഹിമാചൽ പ്രദേശിനോട് ചെയ്യുന്നുണ്ട്, തമിഴ്നാടിനോട് ചെയ്യുന്നുണ്ട്, ബംഗാളിനോട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത്രയും തീവ്രമായിട്ട് കേരളത്തിനോട് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ചില കാര്യങ്ങളിലൊക്കെ കേന്ദ്രം കണ്ണടച്ച് കൊടുക്കുന്നുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ കാണുമ്പോൾ കാണുന്നത്. ഏതായാലും കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരം ഞങ്ങൾ നടത്തുന്നുണ്ട്. സംയുക്തമായി വേണ്ട എന്നുള്ള അഭിപ്രായമാണ് എന്നെപ്പോലുള്ളവർക്ക്. ഏതായാലും നാളത്തെ ചർച്ച കഴിയട്ടെ, അതിനുശേഷം കൂടിയാലോചിച്ച് തീരുമാനിക്കാം.
ഈ മാസപ്പടി വിവാദം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വീണ്ടും ചർച്ചയാവുന്ന പ്രതിപക്ഷത്തിനും കൂടി ദോഷം ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് എന്താ ദോഷം? ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിച്ചു?
പ്രതിപക്ഷ നേതാക്കളുടെ പേര് കൂടിയുണ്ട്.
ഞാൻ പറയാം, പാർട്ടിക്ക് വേണ്ടി സംഭാവന വാങ്ങിക്കുന്നതും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ച് പണം വാങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും സംഭാവന വാങ്ങിക്കാറുണ്ട്, അല്ലാതെ വീട്ടിൽ നിന്നെടുത്ത് ഒരു പാർട്ടിക്കാരും രാഷ്ട്രീയ സേവനം നടത്തുന്നില്ല. പക്ഷേ ഒരു ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ച് വാങ്ങുമ്പോഴാണ് അതിനെ കൈക്കൂലി എന്ന് പറയുക. പാർട്ടിയുടെ സമ്മേളനത്തിന് വേണ്ടി ഒക്കെ പണം പിരിക്കുമ്പോൾ അതിനാണ് സംഭാവന എന്ന് പറയുക. അപ്പോൾ കൈക്കൂലിയും സംഭാവനയായിട്ട് വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ സംഭാവന, അവരുടെ കൈക്കൂലി.